ഡിവൈഎഫ്‌ഐ ബംഗ്ലക്കുന്ന് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്കുള്ള അനുമോദന സദസ് ഞണ്ടാടിയിൽ നടന്നു. ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് സെക്രട്ടറി രഗിൽ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി വത്സൻ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റും പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറുമായിട്ടുള്ള രവിലാഷ്, സ്വാഗതം പറഞ്ഞിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അഖിൽ, അതുപോലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ബ്രാഞ്ച് സെക്രട്ടറി വത്സാട്ടെ, മറ്റ് ഡിവൈഎഫ്ഐയുടെ പ്രിയപ്പെട്ട നേതാക്കൾ, മറ്റ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, മറ്റ് പ്രിയപ്പെട്ടവർ, എന്തായാലും ഈ ഞണ്ടാടി യൂണിറ്റ് ഏറ്റവും നല്ല രീതിയിലാണ് ഇവിടെ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ രഘുലാഷ് വളരെ വിശദമായി ഡിവൈഎഫ്ഐയുടെ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞുപോയ രണ്ട് ദുരന്തങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോവിഡും പ്രളയ കാലഘട്ടവും ഏറ്റവും വലിയ പ്രത്യാഘാതമാണ് നമ്മൾ അഭിമുഖീകരിച്ചത്. ആ ഒരു കാലഘട്ടത്തിലെല്ലാം ഡിവൈഎഫ്ഐയുടെ ഏറ്റവും വലിയ പ്രവർത്തനം എടുത്തു പറയേണ്ട ഒരു പ്രവർത്തനമായിട്ട് നമുക്കെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രളയം വന്ന് ഉള്ള സമയങ്ങളിൽ മറ്റു ജില്ലകളിലെല്ലാം വീടിന് മൊത്തം ചെളി മൂടിക്കിടക്കുന്ന സമയത്ത് യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ
അഖിൽ കെ, ഷൈമ വാസു, ആശ്രിത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.